തുടർച്ചയായി ഷോൾഡർ ജോയിന്റിന്റെ കുഴ തെറ്റുന്നത് പേടിക്കേണ്ട അവസ്ഥയാണോ? അതിനെങ്ങനെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം? ഡോക്ടറിൽ നിന്നറിയാം.
ഈ തുടർച്ചയായിട്ട് ഷോൾഡറിൻ്റെ കുഴ തെറ്റുക, ഷോൾഡർ ഡിസ്ലൊക്കേഷൻ, തുടർച്ചയായെന്ന് പറഞ്ഞാൽ റെക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ, ഒന്നിൽ കൂടുതലുള്ള എപ്പിസോഡ് പല ഘട്ടങ്ങളിലായിട്ട്. ആദ്യമായിട്ട് നല്ലൊരു മേജർ ഇഞ്ചുറി ഉണ്ടായി കാണും. ഒരു പക്ഷേ കൈകുത്തി ഭയങ്കര ശക്തമായിട്ട് വീഴുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് ഫസ്റ്റ് ഒരു എപ്പിസോഡ് ഉണ്ടാവുന്നു. ഒരു വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആയിരിക്കും ചിലപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡ് ഉണ്ടാവുന്നത്. ചിലപ്പോൾ നീന്തുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ ഒന്ന് കൈ ഇങ്ങനെ തിരിച്ചു വെച്ചു അപ്പോഴേക്ക് ഷോൾഡർ കുഴ തെറ്റും. അപ്പോൾ ഇത് നമ്മൾ നമുക്ക് ഊഹിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തോ ഒരു ടെൻഡൻസി ഷോൾഡറിൻ്റെ ഉള്ളിൽ ഈ നിരന്തരമായി കുഴ തെറ്റാനുള്ള എന്തോ ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കണം എന്താന്ന്. അല്ലെങ്കിൽ അതങ്ങനെ കുഴ തെറ്റുക എളുപ്പത്തിൽ അങ്ങനെ കൈ തിരിക്കുമ്പോൾ തന്നെ കുഴ തെറ്റുമ്പോൾ, നീന്തുമ്പോൾ കുഴ തെറ്റുക, അതൊരു അസാധാരണമായ ഒരു സംഭവമാണ്. അപ്പോൾ വ്യക്തിയിലെ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും സാധാരണഗതിയിൽ ഒരു റെക്രിയേഷൻ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് നഷ്ടപ്പെടും. അതിന് എപ്പോഴാണ് തൻ്റെ കുഴ തെറ്റുക എന്ന് അദ്ദേഹത്തിന് ഒരു ഒരു ഭയം എപ്പോഴും മനസ്സിൽ നിലനിൽക്കും. അപ്പോൾ അത് നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം അങ്ങനെ ഒരു വ്യക്തി വരുമ്പോൾ നമ്മൾ ചില ക്ലിനിക്കിൽ നമ്മൾ പരിശോധിച്ച് നോക്കും. ആ ഒരു കുഴ തെറ്റുന്ന ഒരു ടെൻഡൻസി കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എക്സ്റേ എടുക്കണം. എക്സ്റേക്ക് പുറമെ എം ആർ ഐ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ എം ആർ ഐയിൽ നമ്മൾ നോക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ആ ആ ഒരു വോളിയം കൂട്ടുന്ന, വ്യാപ്തി കൂട്ടുന്ന ഒരു ലേബ്രം എന്നൊരു സംഭവം ഈ ഷോൾഡർ ബ്ലേഡിനോട് അറ്റാച്ച് ചെയ്യുന്നുണ്ട് ഈ ജോയിന്റിന്റെ അടുത്തായിട്ട്. അപ്പോൾ ആ ലേബ്രത്തിന് എന്തെങ്കിലും ടിയർ ഉണ്ടോ? ആദ്യത്തെ ഡിസ്ലൊക്കേഷന് തന്നെ ഒരു ടിയർ ഉണ്ട്. പല ലോകത്തിലെ പല പഠനങ്ങളിൽ നിന്ന് നമുക്ക് തെളിയുന്നത് ഇരുപത്തഞ്ച് വയസ്സിനടിയിൽ, ഏകദേശം ഇരുപത്തഞ്ച് വയസ്സിനടിയിലുള്ളൊരു വ്യക്തി ഡിസ്ലൊക്കേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പല തവണകളായിട്ട് ഇനിയും വരാനുള്ള സാധ്യത വളരെയേറെയാണ്. ചുരുക്കം പറഞ്ഞാൽ ആ ലേബ്രത്തിന് ചെറിയൊരു ഇഞ്ചുറി കാണും. അപ്പോൾ അതിനെയാണ് നമ്മൾ ബങ്കാർട്സ് റിപ്പയർ എന്ന് പറയുന്നത്. ആ ലേബ്രത്തിൻ്റെ ഒരു ഭാഗം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു മൂവ്മെന്റിന്റെ തിരിവിൽ തന്നെ ഈ കുഴ കംപ്ലീറ്റ് അങ്ങ് വിട്ടുമാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലേബ്രത്തിനെ നമ്മൾ റിപ്പയർ ചെയ്യണം. ഇത് നമ്മൾ ആർത്രോസ്കോപ്പി അല്ലെങ്കിൽ കീ ഹോൾ വഴി നമുക്ക് റിപ്പയർ ചെയ്യാം. ആർത്രോസ്കോപ്പിക് ലേബ്രം റിപ്പയർ എന്ന് പറയും, അല്ലെങ്കിൽ ബങ്കാർട്സ് റിപ്പയർ എന്ന് പറയും. ബങ്കാർട്സ് എന്ന് പറഞ്ഞാൽ അത്ര കോമൺ അല്ല, അത് നമ്മൾ സർജൻസ് ഉപയോഗിക്കുന്ന ഒരു ടേമാണ്. അപ്പോൾ ഇതിനെ ബങ്കാർട്സ് ലീഷനും ബങ്കാർട്സിൻ്റെ ഒരു ഒരു പരിക്കും, അപ്പോൾ അത് ചെയ്യാനായിട്ട് ആർത്രോസ്കോപ്പിക് ബങ്കാർട്സ് റിപ്പയർ ആണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ചെയ്യുന്ന സർജറി. അപ്പോൾ നമുക്ക് ഈ സ്യൂച്ചർ ആങ്കറും ഇത് ഉൾപ്പെടെ ആ കീറിയിരിക്കുന്ന ലേബ്രത്തിനെ തിരിച്ച് പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് അത് നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഫ്യൂച്ചറിൽ ഇനി ഫർദറായിട്ട് ഒരു എപ്പിസോഡ്, കുഴ തെന്നുന്ന ഒരു എപ്പിസോഡ് നമുക്ക് ഒഴിവാക്കാം.